ഏറ്റവും അവസാനത്തെ ഗ്രാമത്തിലേക്കുള്ള അവസാന ബസ് വന്നു. നമ്മൾ കുറേ സ്ഥലം ഷൂട്ട് ചെയ്തില്ല കേട്ടോ, കാരണം മുറ്റത്തിരുന്ന് കുറേ ആൾക്കാർ കുളിക്കണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ചെറിയൊരു അങ്കടിയുണ്ട്, ഒരു കടയുണ്ട്, കുളിമുറി ഉണ്ടോ, എത്ര ചെറുതാണ്. വീട് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഒരു ഒറ്റപ്പെട്ട വീട് ഇവിടെ കാണുന്നത്. കാരണം എല്ലാ സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാലും വീടുകളെല്ലാം ഒട്ടി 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 ഒട്ടിയിരിക്കും. ഇവിടെ അങ്ങനെ തന്നെയാണ്, ഈ ഭാഗത്തേക്കുള്ള വീടുകളൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ അവിടെ ഒരു വീട് മാത്രം തനിച്ച്. ഹൊന്നഗൗഡനഹള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മൾ വന്ന് ഇപ്പോൾ ഇപ്പൊ ഞാനുള്ളത് ഗുണ്ടൽപേട്ട് ആ- ആ സ്ഥലത്താണ്, ഗുണ്ടൽപേട്ടിന്റെ പരിസരത്താണ്, കേരള ബോർഡറാണ്. ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി അവസാനത്തെ ഗ്രാമങ്ങളില്ല. അപ്പൊ ഞാൻ ഹൊന്നഗൗഡനഹള്ളിയിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് berambadi എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതൊരു village ആണ്, ഇത് ഫൈനൽ village ആണ്. ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി ഒരു ഗ്രാമങ്ങളില്ല. പക്ഷെ ഇത് ആ, അത്യാവശ്യം വലിയ ഇത് ആ, ബഡ village. എഷ്ടോ ಜನಸಂಖ್ಯೆ ಇಲ್ಲಿ? ಮೂರು ಸಾವಿರ. അതായത് മൂവായിരം ജനങ്ങൾ താമസിക്കുന്ന ഒരു വില്ലേജാണ് ഈ berambadi എന്ന് പറയുന്നത്. ഇവിടെ ലാസ്റ്റ് village. ഇവിടെ കൃഷിക്കാരനാണ് കേട്ടോ, നമ്മൾ അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാം കൃഷി ചെയ്യുന്ന ആൾക്കാരനാണ്. അപ്പൊ ഞാൻ ഹൊന്നെഗൗഡ്നഹള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വീഡിയോ അവസാനിപ്പിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് ഈ ഒരു village പറയുന്നത്. ഇവിടെ ഒരു ഒരു അമ്പലമാണ് നടുക്കുള്ളത്. ആ, അതിന് ചുറ്റുഭാഗം ഒരു റോഡ് റൗണ്ട് അടിച്ചിട്ട് ഇങ്ങ് വരും, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ വീടുകളാണ്, ആ, വീടും ആ, അതൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലം ഉണ്ട്. അവിടെ ഒക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട് എല്ലാ സ്ഥലത്തും. ആ ഇന്നിപ്പോൾ സാറ്റർഡേ ആണ്, പക്ഷേ ആൾക്കാരുണ്ട് എല്ലാ സ്ഥലത്തും. ആ, ഇന്നിപ്പോൾ വിശേഷ ദിവസമായതുകൊണ്ട് നമ്മളാ ഒരു അവിടെ കണ്ടല്ലോ, ഹൊന്നഗൗഡ്നഹള്ളിയിൽ കണ്ടല്ലോ, അതേ സംഭവം ഇവിടെയുണ്ട്. അതുകൊണ്ട് ചേച്ചി ഏ, തട്ടൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ അതേ പൂജ നടക്കുന്ന ഒരു സാഹചര്യം ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ village കാണാം. ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക്. ഞാനവിടെ പെർമിഷനൊക്കെ ചോദിച്ചു, അവർ പെർമിഷനൊക്കെ തന്നിട്ടുണ്ട്. പോയി കണ്ടോ, വീഡിയോ എടുത്ത് നോക്കുന്നുണ്ട്. കടകളൊക്കെ വളരെ കുറവാണ്, ആഹ് കുറഞ്ഞ കടകൾ മാത്രമേ ഉള്ളൂ. അതായത് ഗുണ്ടൽപേട്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ബസ് വരുന്ന അവസാനത്തെ ഏറ്റവും വലിയ ഏറ്റവും അവസാനം ബസ് അവസാനിക്കുന്ന ഒരു വില്ലേജാണ് ഈ കാണുന്ന berambadi എന്ന് പറഞ്ഞ ഒരു village. അപ്പോൾ അവിടേക്കാണ് ഇപ്പം ഞാൻ വന്നത്. കണ്ടില്ലേ, ഒരു ബ- അവസാന ബസ് കൂടെ വന്ന് തിരിക്കും, ആ ഒരു വില്ലേജാണ് ഈ കാണുന്നത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇനി ഒന്നുമില്ല. ഇവിടെ ഈ ഇതിൻ്റെ ഉള്ളിൽ ഇനി എന്തൊക്കെയുള്ളതെന്ന് എനിക്കറിയത്തില്ല. പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നത് അതൊക്കെ തന്നെ ആയിരിക്കും. ആ വീടുകളും ആ, അതിൻ്റെ ഗല്ലികളും ഒക്കെയാണ്. ഉള്ളിൽ കൂടെ ഒക്കെ പോയി കഴിഞ്ഞാൽ ചെറിയ ചെറിയ അങ്കിടികളൊക്കെ ഉണ്ട്. അതിക്കൂടെ പോയാൽ എന്താവും എന്നറിയില്ല, പോയി നോക്കാം. ഇങ്ങോട്ട് സ്ട്രീറ്റാണ്. പക്ഷെ ഇത് അത്യാവശ്യം വലിയൊരു വില്ലേജാണ് കേട്ടോ, കാണുമ്പോൾ മനസ്സിലാവുണ്ടല്ലോ. അതാണ് ഇവിടെ കച്ചവടം അതൊക്കെ നടക്കണ്ടേ. ഈ ഗ്രാമത്തിൻ്റെ അപ്പുറത്തേക്ക് ഇനി വേറെ നാടുകളൊന്നുമില്ല. അതുകൊണ്ട് ഈ അവസാനത്തെ ഒരു village നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഇതോടുകൂടി karnataka-യിലുള്ള ഈ ഭാഗത്തുള്ള എല്ലാ ഗ്രാമങ്ങളും നമ്മൾ ഏകദേശം കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ വേറെ സ്ഥലങ്ങൾ തേടിയാണ് പോകുന്നത്. ആഹ് ഇതുപോലത്തെ പരിപാടികൾ ഇനി ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് കാണാം. തേങ്ങ പൊരിക്കുന്നുണ്ട് അവർ.
ഓക്കെ, പോയി നോക്കാം. ഇവിടെ ഇവിടുത്തെ നമ്മൾ ഗ്രാമത്തിൽ വന്നിട്ട്, ഈ karnataka യിൽ വന്നിട്ട് ഓരോ ഗ്രാമത്തിൽ പോയിട്ടും ഈ ഗ്രാമത്തിൽ എന്താണ് കാണാനുള്ളതെന്ന് വെച്ചാൽ ഇവർ ആദ്യമായിട്ട് പറയുന്ന ദേവസ്ഥാനം, അതായത് അമ്പലം. അമ്പലമാണ് എല്ലാ സ്ഥലത്തും എല്ലാവർക്കും കാണാനുള്ളതും എല്ലാവർക്കും പറഞ്ഞു തരാനുള്ളതും നമുക്ക് അവർ സജസ്റ്റ് ചെയ്യണതും കാണാൻ വേണ്ടി സജസ്റ്റ് ചെയ്യണതും അമ്പലങ്ങൾ മാത്രമാണ്. അങ്ങനെ ഒരുപാട് ഫേമസ് അമ്പലങ്ങളുണ്ടാവും എല്ലാ ഭാഗത്തും. ഇതുണ്ട്. അതെന്തോ ഒരു കൃഷി ചെയ്തിട്ടുണ്ട്, എന്തോ പരിപ്പാ എന്തോ. ഇത് ഏത് സ്ഥലത്ത്?
ಇದು ಮುಂಬೈರ.
മമ്പയർ.
ಮುಂಬೈ.
ആ പയറ്, പയറാണ് ഇത്. വെയിലത്ത് വെയിൽ വെയിലിട്ടിട്ട് ആ വെയിലിന് ഉണക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നുണ്ടല്ലേ. ഉണക്കി. ഇത് വേറെ എന്തൊക്കെയാ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതെന്താ ഇത്? ആ ഇത് തന്നെ മമ്പയർ. അത് പിരിച്ചെടുത്താന്ന് തോന്നുന്നു. അതിൻ്റെ വിത്ത് മുളകൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇപ്പം അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു അമ്പലമുണ്ട്, അതാണ് ഇവിടെ മെയിനായിട്ടുള്ളതുള്ളൂ. പക്ഷെ നമ്മൾ ആ അമ്പലത്തേക്കുള്ള റൂട്ട് ചോദിച്ചിട്ട് കൂടെ പോയിട്ട് വഴിയിലുള്ള കാഴ്ചകളൊക്കെ പകർത്തുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത്. അപ്പോൾ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അമ്പലത്തേക്ക് പോകുക എന്ന് പറയുകയും ചെയ്യാം, അതേസമയം പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണുകയും ചെയ്യാം. That is my trick. വീട്ടിലൊന്നും ആളില്ലല്ലോ, ഇത് പൂട്ടി ധാരാ. My God, ഇതൊരു സൈഡ് വലിവുണ്ടല്ലോ, എന്തോ പറ്റിയെന്ന് തോന്നണേ. village അവസാനിച്ചു കേട്ടോ. ആ അവിടെ കാണുന്നുണ്ട്, അതാണ് ആ തോന്നുന്നത് ദേവസ്ഥാനം എന്ന് പറഞ്ഞത്, ഒരു അമ്പലം എന്ന് പറഞ്ഞത്. ആ കാണുന്ന അതാണ് ആ ദേവസ്ഥാനം. ഇവിടുത്തെ ഒരു കുറച്ച് പ്രത്യേകത ഉള്ള ഒരു ദേവസ്ഥാനം തോന്നുന്നു. പിന്നെ ഇങ്ങോട്ട് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ഒറ്റപ്പെട്ടൊരു വീട് ഇതാക്കണം. ആദ്യമായിട്ടാണ് ഒറ്റപ്പെട്ട വീട് ഇവിടെ കാണുന്നത്. കാരണം എല്ലാ സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാലും വീടുകളെല്ലാം ഒട്ടി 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 ഒട്ടിയിരിക്കും. ഇവിടെ അങ്ങനെ തന്നെയാണ്, ഈ ഭാഗത്തേക്കുള്ള വീടുകളൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ അവിടെ ഒരു വീട് മാത്രം തനിച്ച് കുറച്ച് പറമ്പും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നു. ഒരു ട്രാക്ടറൊക്കെ ഉണ്ട് അവർക്ക്. അതാണ് ഒരു ഇത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ പോയിട്ട് തിരിച്ച് അപ്പുറത്തേക്ക് പോവാം. ഇവിടെയൊക്കെ മൊത്തം ട്രാക്ടറുകളാണ്, ഇതേ കാണാൻ പറ്റുള്ളൂ. എല്ലാവരും ട്രാക്ടർ മേടിക്കും, കാരണം എല്ലാവർക്കും ട്രാക്ടർ വളരെ അത്യാവശ്യമാണ്. എല്ലാവർക്കും കൃഷി സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ചെറിയൊരു അങ്കടിയുണ്ട്, ഒരു കടയുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ സ്ട്രീറ്റിൽ കൂടെ പോയി കഴിഞ്ഞാലും ഓരോ എൻ്റെ എൻഡിൽ ഓരോരോ ചെറിയ ചെറിയ അങ്കടികളുണ്ടാവും. അതുകൊണ്ട് ചെറിയ വീടുകളൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള ഒരു സ്ഥലമാണ് this Berambadi. കുളിമുറി ഉണ്ടോ, എത്ര ചെറുതാണ് വീട്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? കടേ കടേ അങ്കിടി.
നമ്മൾ കുറേ സ്ഥലം ഷൂട്ട് ചെയ്തില്ല കേട്ടോ, കാരണം മുറ്റത്തിരുന്ന് കുറേ ആൾക്കാർ കുളിക്കണൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഷൂട്ട് ചെയ്തില്ല. അങ്ങനെ തിരിച്ച് ഞാൻ ഇവിടെ എത്തി. അപ്പോൾ അവിടെ ബസ് വന്നു. ഏറ്റവും അവസാനത്തെ ഗ്രാമത്തേക്കുള്ള അവസാന ബസ് വന്നു. അവസാന ബസ്സായിരിക്കില്ല, ഇനി വൈകുന്നേരം വേറെ ബസ് ഉണ്ടാവുമായിരിക്കും. ഓക്കെ, ഇത് ഗുണ്ടൽപേട്ടയ്ക്ക് പോകുന്ന ബസ്സാണ്. അതായത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കുറേ ആൾക്കാർക്ക് പല ഡീറ്റെയിൽസാണ് വേണ്ടത്. ആ നാട്ടിലത്തെ ക്ലൈമറ്റ് എങ്ങനെയുണ്ട്, ചൂടാണോ തണുപ്പാണോ, പിന്നെ അവിടുത്തെ സാധനങ്ങൾക്കൊക്കെ എങ്ങനെയാണ് വില, സ്ഥലത്തിന് എന്താണ് വില, ഈ വക ഇൻഫർമേഷൻ എല്ലാം ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാരുടെ അടുത്ത് പറയാറുണ്ട്. ഇപ്പൊ ഇവിടെ ചൂടാണ് കേട്ടോ, നല്ല ചൂടുണ്ട്, വെയിലാണ്. ഞാൻ തൊപ്പി കെട്ടിട്ടുള്ള നല്ല ടെമ്പറേച്ചറാണ്. പിന്നെ ഇവിടെ വില എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നുമില്ല. എല്ലാ പച്ചക്കറിക്കും മറ്റൊക്കെ കേരളത്തിലൊക്കെ കിട്ടുന്ന വിലക്ക് തന്നെയാണ് ഇവിടെ ആൾക്കാർ ഇവിടെ വാങ്ങി കഴിക്കുന്നതൊക്കെ. പിന്നെ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ ഇത് ആദായം ഉണ്ടാവും, കാരണം അവർ സ്വന്തം കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുത്താനും നമുക്ക് പറ്റില്ല, കാരണം എല്ലാം ചോദിച്ച് മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പറ്റുന്നിടത്തോളമൊക്കെ നമ്മൾ കിട്ടുന്നത് കിട്ടുന്ന അറിവ് വെച്ചിട്ട് അതായത് തൃപ്തിപ്പെടുക. ഓക്കെ, അപ്പോൾ ഞാൻ ബേരമ്പോട് വെച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി പോണത് ഒരു ട്രൈബൽ വില്ലേജിലേക്കാണ്. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Bye bye.